ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി സദൃശവാക്യങ്ങൾ മുപ്പതിൻ്റെ എട്ട് വായിക്കുന്നു. വ്യാജവും ഭോഷ്കും എന്നോട് അകറ്റണമേ, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്നെന്നെ പോഷിപ്പിക്കണമേ. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊൻപത് അഗൂരിൻ്റെ വചനങ്ങളാകുന്നു. എളിമയുള്ള പ്രാർത്ഥനയിൽ തൻ്റെ അറിവില്ലായ്മയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ സദൃശവാക്യങ്ങൾ ആരംഭിക്കുന്നത്. ദൈവത്തിൻ്റെ ഔന്നത്യത്തെക്കുറിച്ചും ശുദ്ധിയുള്ള തിരുവചനത്തെക്കുറിച്ചും പറഞ്ഞതിന് ശേഷം രണ്ട് കാര്യം താൻ ദൈവത്തോട് അപേക്ഷിക്കുന്നു. ജീവപര്യന്തം അവ തനിക്ക് നിഷേധിക്കരുതേ എന്ന പ്രാർത്ഥനയാണിവിടെ. ഇന്നത്തെ പലരുടെയും പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് തികച്ചും വ്യത്യസ്തമായ വ്യാജവും ഭോഷും തന്നോട് അകറ്റണമെന്നും ദാരിദ്ര്യവും സമ്പത്തും തനിക്ക് തരാതെ നിത്യവൃത്തി തന്നു തന്നെ പോഷിപ്പിക്കണമെന്നുമാണ് തൻ്റെ അപേക്ഷ. ദൈവം തരുന്ന പങ്കുകൊണ്ട് തൃപ്തിപ്പെടണം. ഇല്ലായ്മയും കൂടാതെ അതിരുകടന്ന സമ്പത്തും താൻ ആഗ്രഹിക്കുന്നില്ല. ഒരു വ്യക്തി അതിസമ്പന്നനായാൽ പലപ്പോഴും ദൈവത്തെ തള്ളിപ്പറയുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തീരെ ദരിദ്രനായി പോയാൽ മോഷ്ടിച്ചിട്ട് തൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ ദുഷിപ്പിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. വ്യാജവും ഭോഷ്കും തന്നിൽ നിന്ന് അകറ്റുവാനും പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനും തനിക്ക് കഴിയണമെന്ന് രചയിതാവ് ആഗ്രഹിക്കുന്നു. ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ ധനികനായ യുവപ്രമാണി താൻ നിത്യജീവനെ അവകാശമാക്കേണ്ടതിന് എന്തു ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ യേശു അവനെക്കുറിച്ചൊരു കുറവ് വെളിപ്പെടുത്തുന്നു. നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രന്മാർക്ക് പകുത്തു കൊടുത്താൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകുമെന്നും പിന്നെ വന്ന് തന്നെ അനുഗമിക്കുവാനും ഉപദേശിക്കുന്നു. അവൻ എത്രയും ധനവാനാകൊണ്ട് അത് കേട്ടിട്ട് അതിദുഃഖിതനായി തീർന്നതായി നാം വായിക്കുന്നു. പലപ്പോഴും അതിസമ്പത്ത് ദൈവത്തെ പിൻപറ്റുന്നതിന് പലരുടെയും ജീവിതത്തിൽ തടസ്സമായി വരുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ പ്രാർത്ഥനയെ സംബന്ധിച്ച് യേശു പഠിപ്പിക്കുന്നത് ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ എന്ന് പ്രാർത്ഥിക്കുവാനാണ്. നമ്മുടെ ശരീരത്തിനും ആത്മാവിനും ദിവസേനയുള്ള ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ ലഭിക്കുന്നുവെങ്കിൽ ഓർക്കുക, ഏറ്റവും മികച്ചത് നമുക്കുണ്ട്. തൃപ്തനായിരിക്കുവാനും വിശന്നിരിക്കുവാനും സമൃദ്ധിയിലിരിക്കുവാനും ബുദ്ധിമുട്ടനുഭവിക്കുവാനും എല്ലാം താൻ ശീലിച്ചിരിക്കുന്നുവെന്ന് ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. വ്യാജവും ഭോഷ്കും നമ്മിൽ നിന്നകറ്റി നമ്മുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരുന്ന ദൈവത്തിൽ വിശ്വസിക്കുക, ആശ്രയിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.